Voice of Marketing, in touch with positive people.
Power of distributor ഇരുപത്തി രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. ഒരു ഡിസ്ട്രിബൂറ്റർ ലാഭം മാത്രം, എൻ്റെ ലാഭം ഞാൻ എത്ര എത്രയിന് വാങ്ങിച്ചു, ഞാൻ പത്തിന് വാങ്ങിച്ചു, ഞാൻ ഇരുപതിന് വിറ്റു, പകുതിയിൽ വാങ്ങിച്ചതിൻ്റെ ഇരട്ടിക്ക് വിറ്റു, അത് മാത്രമല്ല ബിസിനസ്, അത് മാത്രമല്ല കച്ചവടം എന്ന് പറയുന്നത്. പിന്നെ എന്തുകൂടി ആയിരിക്കണം? അത് ഒരു പാഷനായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു കാര്യത്തെ കുറച്ചുകൂടി ബ്രോഡ് മൈൻഡഡ് ആയിട്ട് വിശാല മനസ്സോടെ ഒരു കാര്യത്തെ നോക്കിക്കാണാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധിച്ചിരിക്കണം. അയാൾ കുറച്ചൊക്കെ നഷ്ടം വരുന്ന അല്ലെങ്കിൽ അത്ര കുറച്ചുകൂടി ദൂരം പോയി ആ പ്രോഡക്റ്റ് കൊടുത്താൽ എൻ്റെ പെട്രോൾ അധികം കത്തും, എനിക്കത് നഷ്ടമാണ്, ആ നഷ്ടത്തിൻ്റെ പരിപാടിക്ക് ഞാൻ എന്തിനു പോകണം? അതിന് പകരമായിട്ട് ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഈ സമൂഹത്തെ സേവിക്കാനുള്ള എൻ്റെ ഒരു അവസരം കൂടിയാണ്. ഈ സൊസൈറ്റിയെ എനിക്ക് സേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ട് കണ്ട് അതിനെ ഒരു പാഷനായിട്ട് എടുത്താൽ ഒരു മനുഷ്യൻ്റെ, ഒരു കസ്റ്റമറുടെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി അയാൾ അനുഭവിക്കുന്ന അതിതീവ്രമായ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഈ പ്രോഡക്റ്റുകൾ ഞാൻ ഒരു റീറ്റെയിലറെ ഏൽപ്പിക്കുകയും ആ റീറ്റെയിലർ അതിൻ്റെ ആവശ്യക്കാരന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക്, അങ്ങനെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കൂടി ഒരു ഡിസ്ട്രിബൂറ്റർ എന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ ജോലിയിൽ അയാൾക്ക് സംതൃപ്തി ഉണ്ടാകില്ല. ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ലാഭത്തിന് മാത്രമേ ഞാൻ വിൽക്കുകയുള്ളൂ, എനിക്ക് ലാഭം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ കച്ചവടം ചെയ്യുന്നത്, എനിക്ക് നഷ്ടം സഹിക്കാൻ പറ്റില്ല, ആരെയും ഒരു സർവീസ് ചെയ്യുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റി ഒന്നും എനിക്കില്ല, എനിക്ക് ലാഭത്തിന് വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം എന്ന് പറയുന്ന ഒരു സംവിധാനം, ഒരു അവസ്ഥ സ്ഥിരമായിട്ട് ഒരാളുടെ കയ്യിൽ മാത്രം ഒതുങ്ങി നിൽക്കും എന്നുള്ള വ്യാമോഹം നിങ്ങൾക്ക് വേണ്ട. അത് ചേഞ്ച് ചെയ്യപ്പെടാം. അപ്പോൾ അമിതമായിട്ട് പണത്തോടുള്ള അതിതീവ്രമായ ആഗ്രഹം കൊണ്ട് കച്ചവടം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ലാഭം ലാഭം എന്നുള്ള കാര്യം മാത്രം ബിസിനസ്സിൽ നോക്കിക്കൊണ്ട് കച്ചവടം ചെയ്യുന്നവർക്ക് ഒരു കാരണവശാലും ഉയർച്ച ഉണ്ടാകില്ല. ഇന്ന് നിൽക്കുന്ന വ്യവസായികൾ, ബിസിനസ്സുകാർ ഒരു റീറ്റെയിൽ ഷോപ്പുകാരനായാലും ഡിസ്ട്രിബ്യൂട്ടറായാലും വിവിധ തല തലത്തിൽപ്പെട്ട ബിസിനസ്സുകാരായാലും അവരുടെ ഹിസ്റ്ററി എടുത്താൽ, അവരുടെ ചരിത്രം പരിശോധിച്ചാൽ, എൻ്റെ പ്രോഡക്റ്റ് സൊസൈറ്റിക്ക് ഞാൻ ഒരു സേവനത്തോടെ ഒരു നന്മയ്ക്ക് വേണ്ടിയാണ് എൻ്റെ പ്രോഡക്റ്റ് ഞാൻ കൊടുക്കുന്നത്. അവരുടെ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിനകത്തുണ്ട്. അവർ അന്വേഷിക്കുന്ന ഭയങ്കര പ്രശ്നങ്ങൾക്ക് ഞാനൊരു പരിഹാരം നിർദ്ദേശിക്കുന്ന വ്യക്തിയാണ്. ഒരു ഡോക്ടറിനെ കാണാൻ വളരെയധികം അസുഖബാധിതനായ ഒരു വ്യക്തി കടന്നു ചെല്ലുമ്പോൾ ആ അസുഖത്തിന് ഒരു സൊല്യൂഷൻ മെഡിസിനിലൂടെ കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അയാളെ സുഖം പ്രാപിച്ച് അയ ആ വീട്ടിലേക്ക് അയപ്പിക്കുന്നത് പോലെ, അതുപോലെ ഒരു ജോലിയെ ചെയ്യുന്ന പ്രവൃത്തി ഏതുമായിക്കോട്ടെ, സപ്ലൈ ചെയ്യുന്ന കാര്യമായാലും പ്രോഡക്റ്റ് കൊടുക്കുന്ന കാര്യത്തിലായാലും അതിൽ ഒരു സേവനത്തിൻ്റെ തലം കൂടി കണ്ട് അതിനെ ഒരു പാഷനായി കണ്ട് ഇന്ന് ഞാൻ ഇത്രയും ആൾക്കാരുടെ പ്രശ്നം സോൾവ് ചെയ്തിരിക്കുന്നു. അതൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ്. ആ മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടുമ്പോൾ, കൂടുതലായിട്ട് മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് പണം നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ അറിയുന്നില്ല, നമ്മൾ അറിയുന്നില്ല. അത് അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പൂർണ്ണമായിട്ടും പണം എന്നുള്ള ഒരു ഫീലിംഗ് ഒഴിച്ചു വെച്ച് സൊസൈറ്റിയെ സേവിക്കുക എന്നുള്ള മെൻറ്റാലിറ്റിയോടെ ഒരു ഡിസ്ട്രിബൂറ്റർ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുമ്പോൾ അയാൾ വളരാൻ തുടങ്ങും, അയാൾ ഉയരാൻ തുടങ്ങും. മനുഷ്യ മനസ്സിലേക്ക്, ഒരു ഡീലറുടെ മനസ്സിലേക്ക്, എൻ കൺസ്യൂമറുടെ മനസ്സിലേക്ക്, അയാൾ പ്രോഡക്റ്റ് എടുക്കുന്ന കമ്പനിയുടെ മനസ്സിലേക്ക് ഒരു സ്ഥാനം ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് നേടിയെടുക്കാൻ സാധിക്കണമെങ്കിൽ അയാളുടെ മനസ്സ് വിശാലമായിരിക്കണം. ഞാൻ ചെയ്യുന്നത് ഒരു സർവീസാണെന്നുള്ള മെൻറ്റാലിറ്റിയോടെ ആ ജോലിയെ കാണാൻ തുടങ്ങുമ്പോൾ, കുറേ ആൾക്കാരുടെ പ്രശ്നത്തിന് പരിഹാരമാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള മെൻറ്റാലിറ്റിയോടെ ഒരു ജോലിയെ കാണാൻ തുടങ്ങുമ്പോൾ, ഏത് ജോലി ആയിക്കോട്ടെ, അങ്ങനെ ആ കാഴ്ചപ്പാട് വച്ച് പുലർത്തുന്നവർക്ക് മാത്രമാണ് ബിസിനസ്സിൽ സക്സസ് ഉണ്ടാകുകയുള്ളൂ എന്ന ഒരു ചെറിയ എപ്പിസോഡ് പറഞ്ഞു വെച്ചുകൊണ്ട് ഓൾ the best.